ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളുടെ പ്രണയത്തിൽ സംഭവിച്ചതും ഇനി സംഭവിക്കാൻ പോകുന്നതും. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് ഒരു കാര്യം ഇത് നടക്കും അല്ലെങ്കിൽ നടക്കില്ല ഓക്കെ എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും 100-ൽ 100% നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെയായിരിക്കും. ഓക്കെ, അതിലൊരു താമസം വരുന്നത് നിങ്ങളുടെ ദോഷഫലങ്ങൾ കൊണ്ട് തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെ ദോഷഫലങ്ങൾ നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് നോക്കണമെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അങ്ങനെ ഇനി ചാനൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക, മെസ്സേജ് അയക്കുക. അപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളവിടെ അറിയിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പ്രണയത്തിൽ നേരത്തെ സംഭവിച്ചതും ഇനി സംഭവിക്കാൻ പോകുന്നതും. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കാൻ പോകുകയാണ്. അപ്പോൾ ഇത് അറിയാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളിപ്പോൾ നിങ്ങളുടെ രണ്ട് കണ്ണുകളും ഇറുക്കി അടയ്ക്കുക. എന്നിട്ട് മൗനമായി ഇരുന്നും കൊണ്ട് നിങ്ങളുടെ ഉൾ കണ്ണുകൾ കൊണ്ട് യൂണിവേഴ്സിനെ നോക്കുക. എന്നിട്ട് യൂണിവേഴ്സിനോട് ചോദിക്കുക, മനസ്സുകൊണ്ട് ചോദിക്കുക, യൂണിവേഴ്സ്, എന്റെ പ്രണയത്തിൽ ഇനി അടുത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? അഥവാ ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് മാറാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചൊല്ലി നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് കണ്ണടച്ചിരുന്ന് മൗനമായി ധ്യാനിച്ച് ചോദിച്ചിട്ട് നിങ്ങൾ ഈ കാർഡിലോട്ട് നോക്കുമ്പോൾ അതിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങളെ അട്രാക്ട് ചെയ്യും. അപ്പോൾ അങ്ങനെ അട്രാക്ട് ചെയ്യുന്ന ആ കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ ഇപ്പോൾ അറിയിക്കാൻ പോകുന്നു. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ മൗനമായി യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ ഈ മേശപ്പുറത്ത് 3 കാർഡ് വെച്ചിട്ടുണ്ട് ഫ്രണ്ടിലായിട്ട്. അപ്പോൾ ഈ രണ്ടാമത്തെ നിര നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ ഈ ഫസ്റ്റ് നിര തന്നെ നിങ്ങൾ നോക്കി ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ 3 കാർഡിലും നിങ്ങൾ നോക്കി ഏതെങ്കിലും ഒരു കാർഡ് ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് the tower എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഇവിടെ ആദ്യമേ തന്നെ യൂണിവേഴ്സ് നിങ്ങളോടൊരു കാര്യം എടുത്തു പറയുന്നത്, ഒരു മാറ്റം, ഒരു നല്ലൊരു ഉയർച്ച, ഒരു നല്ല മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ വരാൻ പോകുന്നുണ്ടെന്ന് അറിയിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ബ്രേക്കപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബ്രേക്കപ്പായിട്ട് പോയി മാറി നിൽക്കുന്ന വ്യക്തികൾ വീണ്ടും ഒന്നിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ഇപ്പോൾ നല്ലതുപോലെ പ്രണയിച്ച് ഹാപ്പിയായിട്ട് പോകുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഹാപ്പിയായിട്ട് പോകുന്ന അവരുടെ ഇടയിൽ ഒരു വലിയൊരു പ്രശ്നം വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതും ആ പ്രശ്നം വരാൻ പോകുന്നത് നിങ്ങളുടെ ഭാഗത്ത് നിന്നാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിയുടെ ഭാഗത്ത് നിന്നല്ല, നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നിങ്ങളുടെ ഒരു മോശം കാര്യം കാരണം ആ ഒരു പ്രണയം, നിങ്ങളുടെ പ്രണയം ബ്രേക്കപ്പായി പോകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ അവരുടെ പ്രണയ അഭ്യർത്ഥനയൊക്കെ മറ്റൊരു വ്യക്തിയോട് പറയാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് വളരെ നല്ല സമയമാണ്. നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ആൻസർ തന്നെ എതിർ ഭാഗത്ത് നിന്ന് ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അതേപോലെ തന്നെ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത എല്ലാവരോടുമായിട്ട് യൂണിവേഴ്സ് ഒരു കാര്യം അറിയിക്കുന്നത്, നിങ്ങളുടെ തന്നെ സ്വഭാവം ചേഞ്ച് ആകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ആ ഒരു സ്വഭാവ മാറ്റം തുടങ്ങിക്കഴിഞ്ഞു. ചില വ്യക്തികൾക്ക് നല്ലതുപോലെ സ്വഭാവം മാറിക്കഴിഞ്ഞു. ചില വ്യക്തികൾ ആ സ്വഭാവം ചേഞ്ച് ആകാൻ വേണ്ടി നിൽക്കുന്നതായിട്ടും യൂണിവേഴ്സ് അറിയിക്കും. പ്രധാനമായിട്ടും നിങ്ങൾ ആര് പറഞ്ഞാലും അനുസരിക്കാത്ത ഒരു അവസ്ഥയിലോട്ട് എത്തുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഈ പ്രണയബന്ധം എന്ന് പറയുമ്പോഴത്തേക്ക് പരസ്പരം വിട്ടുവീഴ്ചകളും ഒക്കെ നടത്തി പോകേണ്ട ഒന്നാണ്. നിങ്ങളുടെ വ്യക്തി ഒന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയില്ല. ആ രീതിയിലോട്ട് നിങ്ങളുടെ സ്വഭാവം മാറിപ്പോകും. അതേപോലെ തന്നെ നിങ്ങളിലേക്ക് ആ ഡിപ്രഷൻ വരുവാൻ ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകിച്ച് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ഇപ്പോൾ തന്നെ ഡിപ്രഷൻ ആയിക്കഴിഞ്ഞു. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ചില ദോഷഫലങ്ങൾ വന്നിട്ടുണ്ട്. ആ ദോഷഫലങ്ങൾ വന്നതുകൊണ്ടാണ് നിങ്ങളുടെ സ്വഭാവത്തിന് ആ ഒരു വ്യത്യാസം വന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ ആ ദോഷഫലം എങ്ങനെയാണ് നിങ്ങളിലേക്ക് വന്നത് എന്നത് കണ്ടുപിടിച്ച് അതിനെ ഡിഫ്യൂസ് ചെയ്യുക.
അതിനുള്ള സോഴ്സ്, അതിനുള്ള സാമ്പത്തികം നിങ്ങൾക്കില്ലെങ്കിൽ വിഷമിക്കേണ്ട. ഞാൻ അതിനുവേണ്ടി തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഞാൻ ആ വീഡിയോക്കകത്ത് പറഞ്ഞിരിക്കുമ്പോൾ തന്നെ അതേപോലെ തന്നെ നിങ്ങൾ രാവിലെയും രാത്രിയും ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്യുവാനുള്ള ഒരു മാനസികാവസ്ഥയൊന്നും നിങ്ങൾക്ക് വന്നു എന്ന് വരില്ല. എന്നാലും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരുവിധ പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു മെഡിറ്റേഷൻ എങ്കിലും നിങ്ങൾ ചെയ്ത് ആ ഒരു ദോഷഫലങ്ങൾ മാറ്റിയെടുക്കുക. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നതനുസരിച്ച് നിങ്ങളിലേക്ക് ധാരാളം പോസിറ്റീവ് എനർജി വരികയും നിങ്ങളിൽ ദോഷഫലങ്ങൾ വരുത്തിയ ആ നെഗറ്റീവ് എനർജി ഇത് ഡിഫ്യൂസ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിച്ചു കൊള്ളുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ വിജയങ്ങളൊക്കെ നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങളെ ഈ ഒരു പ്രണയ മേഖലയിൽ ചില പ്രശ്നങ്ങളൊക്കെ വരുവാൻ പോകുന്നുണ്ട്, വന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്ത് മാറ്റിയെടുക്കുക. ഓക്കെ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ സ്വഭാവത്തിലൊക്കെ വരുന്ന വ്യത്യാസം നിങ്ങൾ പെട്ടെന്ന് മനസ്സിലാക്കുക. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ മുൻകൂട്ടി യൂണിവേഴ്സ് അറിയിച്ചത് നിങ്ങളത് നേരത്തെ മനസ്സിലാക്കി കാര്യം കറക്റ്റായിട്ട് ചെയ്ത് മുൻപോട്ട് പോകുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വളരെ ഹാപ്പിയായിട്ട് തന്നെ ഇരുന്നു കൊടുക്കുക. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് the moon എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ചില അപമാനങ്ങൾ വരുവാൻ സാധ്യതയുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അതായത് ചില നാണം കടലുകൾ വരുവാൻ പോകുന്നെന്ന് യൂണിവേഴ്സ് ആദ്യമേ തന്നെ നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾക്ക് ചില ശത്രുക്കൾ, നിങ്ങൾ പോലും അറിയാത്ത ചില ശത്രുക്കളൊക്കെ നിങ്ങൾക്ക് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ ശത്രുക്കൾ മുഖാന്തരം ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ പ്രണയബന്ധങ്ങൾ വേർപെട്ട് പോകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നല്ല രീതിക്ക് ഹാപ്പിയായിട്ട് പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ആ പ്രണയബന്ധം നിസ്സാര കാര്യം പറഞ്ഞ് വേർപെട്ട് പോകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ശത്രുക്കൾ ചില ദോഷഫലങ്ങളൊക്കെ നിങ്ങളിൽ വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളും ഇപ്പോൾ ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അത് ആ ഒരു ദോഷഫലം നിങ്ങളിൽ വന്ന് ചേർന്നുകൊണ്ടാണെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഈ പ്രണയ അഭ്യർത്ഥന നടത്താൻ വേണ്ടിയിരിക്കുന്ന ചില വ്യക്തികളുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഒരു 3 മാസത്തോളം വളരെ കെയർഫുള്ളായിട്ടിരിക്കുക.
പോയി പ്രണയ അഭ്യർത്ഥന നടത്തേണ്ട, അതിന് പറ്റിയ സമയം ഇതല്ല എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒരു 3 മാസത്തിന് ശേഷം നിങ്ങൾ പോയി ആ ഒരു പ്രണയ അഭ്യർത്ഥന നടത്തുക, അതിന് ശേഷം ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് സമയം വളരെ മോശമാണ്. ചില ദോഷഫലങ്ങളൊക്കെ നിങ്ങളിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് ഇരുന്നു കൊള്ളുക. അതേപോലെ തന്നെ ചില വ്യക്തികൾ, അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ബ്രേക്കപ്പായിട്ട് മാറിപ്പോയിട്ടുണ്ട്. അത് നിങ്ങൾ രണ്ടാമത് അങ്ങോട്ട് വീണ്ടും പോയാൽ ചില നാണം കെടുത്തലുകൾ നിങ്ങൾക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അപ്പോൾ എല്ലാം നിങ്ങൾ വളരെ കെയർഫുള്ളായിട്ട് തന്നെ മുൻപോട്ട് ചിന്തിച്ച് പോവുക. ഇപ്പോൾ സമയം കുറച്ച് മോശമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങൾ പോയി ഇടപെടാതിരിക്കുക. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഒന്നെങ്കിൽ നിങ്ങൾ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ്, അതായത് സാമ്പത്തികം നിങ്ങൾക്കില്ല എങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങൾ അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു മെഡിറ്റേഷൻ വീഡിയോ ആണ്. നിങ്ങൾ ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഉറങ്ങാൻ പോകുന്ന ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളുടെ ദോഷഫലം അതനുസരിച്ച് പതിയെ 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 മാറുന്നതായിരിക്കും. അങ്ങനെ ദോഷഫലങ്ങൾ മാറുന്നതനുസരിച്ച് നിങ്ങൾ ധാരാളം പോസിറ്റീവ് എനർജി വരികയും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് തന്നെ നടക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, മെഡിറ്റേഷൻ ചെയ്യുവാനുള്ള മനസ്സൊന്നും നിങ്ങൾക്ക് വരില്ല. എന്നാലും നിങ്ങളെ ഓർക്കുക, നിങ്ങളുടെ ഭാവി ഓർത്ത് നിങ്ങളത് ചെയ്തു കൊടുക്കുക. നിങ്ങളൊരു നല്ല കാര്യം പറഞ്ഞാൽ പോലും അത് കേൾക്കുന്ന മറ്റുള്ളവർ അതിനെ ആക്ഷേപിക്കും. അതിനെ കുറ്റം പറഞ്ഞ് നിങ്ങളെ ആക്ഷേപിക്കുന്ന ആ ഒരു അവസരമായിട്ട് നിങ്ങൾ എത്തിച്ചേരും. അപ്പോൾ അതുകൊണ്ട് ആരോടും ഒന്നിനും ഇപ്പോൾ പോകാതിരിക്കുക. ഒരു സംസാരം വേണ്ട. ഒരു പൊതുവേദികളിൽ ചെന്ന് ആരുമായിട്ടും വാഗ്വാദം ചെയ്യാതിരിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അതേപോലെ തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ചില ലഹരികൾക്കൊക്കെ അടിമയാകേണ്ടതായിട്ടുള്ള സാഹചര്യം വരുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുക. അവരുടെ കൂടെ കൂടി ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് ചതിയിൽപ്പെടുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. കാരണം ചില അപമാനം, ചില നാണക്കേടൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഇത് നിങ്ങളെ യൂണിവേഴ്സ് നേരത്തെ അറിയിക്കുന്നത് നിങ്ങളത് മനസ്സിലാക്കി നേരെ കറക്റ്റായിട്ട് പോസിറ്റീവായിട്ട് മുൻപോട്ട് പോവുകയാണെങ്കിൽ ഒരു പ്രശ്നവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. അതിനുവേണ്ടിയാണ് യൂണിവേഴ്സ് ഇതൊക്കെ നിങ്ങളെ നേരത്തെ അറിയിച്ചത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഹാപ്പിയായിട്ട് ഇരുന്ന് കൊള്ളുക, പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക, പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് the magician എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ഇപ്പോൾ പരസ്പരം പ്രണയിച്ച് ബ്രേക്കപ്പായിട്ട് മാറി നിൽക്കുന്ന ചില വ്യക്തികളുണ്ട്. അവർ വീണ്ടും ഒന്നിക്കും എന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, അവർ വീണ്ടും നിങ്ങളെ വിട്ടുമാറിയിട്ടുള്ള ആ വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് തന്നെ വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ജസ്റ്റ് വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് പഴയ പോലെ തന്നെ അടുത്ത് വരുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ ഉറപ്പ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് തടസ്സമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ടായിരുന്നു, ആ തടസ്സങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ മാറാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ പ്രണയ അഭ്യർത്ഥന നടത്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്ത് ആലോചിക്കുന്ന വ്യക്തികളുണ്ട്. അവർക്ക് നല്ല അനുകൂലമായിട്ടുള്ള സമയമാണിതെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾ ധൈര്യമായിട്ട് പോയി പ്രണയ അഭ്യർത്ഥന മാന്യമായിട്ട് നടത്താം. അപ്പോൾ അവർക്ക് അനുസരിച്ചുള്ള ആൻസർ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അതിന് യാതൊരുവിധ തടസ്സമോ കാര്യങ്ങളോ ഒന്നുമില്ല. അതേപോലെ തന്നെ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ വീണ്ടും നല്ല ഹാപ്പിയായിട്ട് തന്നെ മുൻപോട്ട് പോകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അതായത് നിങ്ങളുടെ ജീവിതമേ ഒരു മാജിക് പോലെയാണ്. ഇപ്പോൾ നിങ്ങൾ ഭയങ്കര ഗ്ലൂമി ആയിരിക്കും, ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കും, പക്ഷേ കുറേ കഴിയുമ്പോഴത്തേനും ഹാപ്പിയാവും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു ലൈഫ് നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളെ പ്രണയബന്ധത്തിലായാലും മറ്റു ചില ഇടപാടുകളിലായാലും ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചില പ്രശ്നങ്ങളൊക്കെ വന്നു പോകാറുണ്ട്. അപ്പോൾ അതൊന്നും നിങ്ങൾ വലിയ കാര്യമാക്കണ്ട, വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഇല്ല. അതേപോലെ തന്നെ നിങ്ങളുടെ പ്രണയബന്ധത്തെക്കുറിച്ച് ഭാവിയിൽ വരാൻ പോകുന്നതിനെക്കുറിച്ച് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതായത് ഭാവി ഇനിയിപ്പോൾ അങ്ങോട്ട്. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങളുടെ സംസാരം നിങ്ങൾ കൺട്രോൾ ചെയ്യുക. അതായത് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികളും അവർ പറയുന്നത് മറ്റുള്ളവരെ കേൾക്കണം, മറ്റുള്ളവരെ അടക്കി ഭരിക്കുക എന്നൊരു സ്വഭാവമൊക്കെ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഹാർഡായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ ഓക്കെ, ചില ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിങ്ങൾക്ക് ഹാർഡായിട്ട് ആ ദോഷഫലങ്ങൾ പോകെ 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 ഓക്കെ ഹാർഡായിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വഭാവം കംപ്ലീറ്റ് ചേഞ്ച് ആകും. ഓക്കെ, ചേഞ്ച് ആകുകയും നിങ്ങളുടെ പ്രണയബന്ധത്തിൽ തന്നെ പലവിധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാകുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്ന. അതുപോലെ തന്നെ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് യൂട്രസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ ചില ദോഷങ്ങളൊക്കെ ചെറിയ ചെറിയ ദോഷങ്ങളാണ്. അപ്പോൾ ആ ദോഷഫലങ്ങൾ നിങ്ങൾ ഒന്നെങ്കിൽ നിങ്ങൾ കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം ചെയ്ത് മാറ്റുക. അതിനൊരു സോഴ്സിലേക്ക് വിഷമിക്കേണ്ട, നിങ്ങൾക്ക് ദോഷഫലങ്ങൾ കണ്ടുപിടിച്ച് മാറ്റുവാനുള്ള ഒരു സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട.
ഇതിനു വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് അതേപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ, രാത്രി ഉറങ്ങാൻ പോകുന്ന ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണ്. തീർച്ചയായിട്ടും ആ ഒരു ചെറിയ ദോഷം വന്നത് അത് മാറിപ്പോകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് തന്നെ ഇരുന്ന് കൊള്ളുക. നിങ്ങളെല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. നിങ്ങളുടെ ജീവിതത്തിൽ യാതൊരു പ്രശ്നവും വരത്തില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സന്തോഷവും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.